ആമ്പക്കാട് സെന്റ് മേരീസ് ഇടവക ദേവാലയത്തിൽ പരിശുദ്ധ കാണിക്ക മാതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും ഇരുന്നൂറ്റിമൂന്നാമത് സംയുക്ത തിരുനാൾ ആഘോഷിച്ചു. തിരുനാൾ ദിനമായ ഇരുപത്തിനാലിന് ഞായറാഴ്ച രാവിലെ പത്തിന് നടന്ന തിരുനാൾ വിശുദ്ധ കുർബാനയ്ക്ക് തൃശൂർ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കോനിക്കര മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
അത്യുന്നതമാ സ്വർലോകത്തിൽ സർവേശനു സ്തുതിഗീതം.
ഫാദർ ഡോൺ പെരുവംകുന്നേൽ സഹകാർമ്മികനായിരുന്നു. ഫാദർ സാജൻ പിണ്ടിയാൻ തിരുനാൾ സന്ദേശം നൽകി.
വിശുദ്ധരെന്ന് പറയുന്നത്, പരിശുദ്ധ അമ്മ എന്ന് പറയുന്നത് അവർക്ക് ലഭിച്ച ക്രിസ്തീയ വിളിയോട് പൂർണ്ണമായും വിശ്വസ്തത പാലിച്ചവരാണ് എന്നുള്ളതാണ്. അതാണ് ഒന്നാമത്തെ കാര്യം എനിക്ക് പറയാനുള്ളത്. ഇന്നിവിടെ ഇരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും ഒരു ക്രിസ്തീയമായ വിളി ലഭിച്ചിട്ടുണ്ട്. നമുക്കത് ലഭിക്കുന്നത് മാമോദിസയിലൂടെയാണ്. ആ മാമോദിസയിൽ ലഭിച്ച ക്രിസ്തീയ വിളി അന്ന് നമ്മളെടുത്ത, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി തലതൊട്ടപ്പനും തലതൊട്ടമ്മയും എടുത്ത ആ വാഗ്ദാനങ്ങളോട് വിശ്വസ്തത പാലിക്കണമെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടെയാണ് ഈ തിരുനാൾ.
വൈകിട്ട് നടന്ന തിരുനാൾ പ്രദക്ഷിണം ഭക്തിനിർഭരമായി. നിരവധി പൊൻകുരിശുകൾ മുൻനിരയിൽ വഹിച്ചുകൊണ്ട് നടന്നു നീങ്ങിയ പ്രദക്ഷിണത്തിന് ബാൻഡ് വാദ്യം അകമ്പടിയായി. പട്ടുക്കുടകളും ബഹുവർണ്ണക്കുടകളുമേന്തി നിരവധി പേർ പ്രദക്ഷിണത്തിൽ പങ്കെടുത്തു. തിരികൾ വഹിച്ചും ധൂപാർപ്പണം നടത്തിയും അൾത്താര ബാലന്മാർ പ്രദക്ഷിണത്തിൽ അണിനിരന്നു. പരിശുദ്ധ കാണിക്കമാതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുസ്വരൂപങ്ങൾ കമനീയമായി അലങ്കരിച്ച രൂപക്കൂടിൽ വഹിച്ചിരുന്നു. വിശുദ്ധന്റെ തിരുശേഷിപ്പുമായി ഡീക്കൻ ജോഫിൻ അക്കരപ്പട്ടേക്കിൽ പ്രദക്ഷിണത്തിൽ പങ്കെടുത്തു.
പ്രദക്ഷിണം സമാപിച്ചതിനു ശേഷം ആകാശക്കാഴ്ചയും വൈകിട്ട് ഏഴിന് റെഡ് ബാൻഡ് കോഴിക്കോട് അവതരിപ്പിച്ച ഗാനമേളയും അരങ്ങേറി.
വെള്ളം മുന്തിരി നീരാ. കാനായിലെ കല്യാണ നാളിൽ കൽഭരണിയിലെ വെള്ളം മുന്തിരി നീരാ. വിസ്മയത്തിൽ മുഴുകി ലോകരന്ന് വിസ്മൃതിയിൽ തുടരും ലോകമിന്ന് മഹിമ കാട്ടി യേശുനാഥൻ. കാനായിലെ കല്യാണ നാളിൽ കൽഭരണിയിലെ വെള്ളം മുന്തിരി നീരാ.
ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റിലച്ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാ ചേലക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടി മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം. കുഞ്ഞിളം വാവേ കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറി ചൂടിൽ ഉറങ്ങ് ഉറങ്ങ്.
തിരുനാൾ തലേന്നായ ശനിയാഴ്ച രാത്രി വിവിധ കുടുംബ യൂണിറ്റുകളിൽ നിന്നുള്ള അമ്പ് എഴുന്നള്ളിപ്പുകൾ ദേവാലയത്തിലെത്തി സമാപിച്ചു. ബാൻഡ് വാദ്യങ്ങളുടെയും ബഹുവർണ്ണത്തേരുകളുടെയും അകമ്പടിയിൽ എത്തിച്ചേർന്ന അമ്പെഴുന്നള്ളിപ്പുകൾ കാണുന്നതിനും വിശുദ്ധരെ വണങ്ങി നേർച്ച കാഴ്ചകൾ സമർപ്പിക്കുന്നതിനും നിരവധി പേരാണ് ദേവാലയത്തിൽ എത്തിച്ചേർന്നത്. അമ്പെഴുന്നള്ളിപ്പുകളുടെ സമാപനത്തിൽ വിവിധ ബാൻഡ് വാദ്യ സംഘങ്ങൾ ഒന്നിച്ചു ചേർന്ന മെഗാ ബാൻഡ് അവതരണവും ഉണ്ടായിരുന്നു.
ഇടവക വികാരി ഫാദർ ജോയ്സൺ കോരേത്ത്, കൈക്കാരന്മാരായ advocate Jomy Joseph C, C M Jose, Biju Davis K, തിരുനാൾ ആഘോഷ committee general convener Jose T C എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികളിലായാണ് തിരുനാൾ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്. A T K news, Ambakkad.